നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. നമസ്കാരം, ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ട് തിങ്കൾ. കള്ളക്കേസിൽ കുടുക്കി കന്യാസ്ത്രീകളെ ജയിലിലടച്ചു. ഛത്തീസ്ഗഡിൽ ക്രൈസ്തവ വേട്ട. വന്ദന ഫ്രാൻസിസും പ്രീതി മേരിയും. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവരെ കള്ളക്കേസിൽ കുടുക്കി റിമാൻഡ് ചെയ്തു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ ആൾക്കൂട്ട വിചാരണയ്ക്കും അതിക്രമങ്ങൾക്കും ശേഷമാണ് ഇവർക്കെതിരെ പോലീസ് കള്ളക്കേസ് ചുമത്തിയത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത മതപരിവർത്തനം തുടങ്ങിയ ഗുരുതര വകുപ്പുകൾ ചേർത്ത് കേസെടുത്ത പോലീസ് പ്രാഥമിക അന്വേഷണം പോലും നടത്താൻ തയ്യാറാകാതെ ദുർഗിലെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ രണ്ട് പെൺകുട്ടികൾക്കൊപ്പം എത്തിയപ്പോൾ ടി ടി ഇ തടയുകയായിരുന്നു. ഇയാൾ അറിയിച്ചതനുസരിച്ചാണ് ബജ്രംഗ്ദൾ പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിലെത്തി ആൾക്കൂട്ട വിചാരണയ്ക്കും അതിക്രമത്തിനും വിധേയരാക്കിയത്. നീതി ലഭ്യമാക്കണം മുഖ്യമന്ത്രി. കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു. കസ്റ്റഡിയിലെടുത്ത ശേഷം ഇവരുമായി ആശയവിനിമയം നടത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബന്ധുക്കൾ പരാതിയുമായി സമീപിച്ചുവെന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് വസ്തു ഇടപെട്ട് സുതാര്യവും നീതിയുക്തവുമായ നടപടി ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഭരണഘടനാ വിരുദ്ധം, കേന്ദ്രം ഇടപെടണം സി ബി സി ഐ. സംഘപരിവാർ ഭീഷണികളുടെ ഭാഗം. സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണികളുടെ ഭാഗമാണിതെന്ന് C P M general secretary M A Baby പറഞ്ഞു. ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും നേരെയുള്ള മറ്റൊരു അക്രമ സംഭവമാണിത്. ജനാധിപത്യം, മതേ മതനിരപേക്ഷത, ഭരണഘടനാ മൂല്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിന് എല്ലാവരും ഉണരണം. ആയുഷ്മാൻ ഭാരത് ദുർബലമാക്കാൻ കേന്ദ്രം. കുടിശ്ശിക ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി. ആശുപത്രികൾ പ്രതിസന്ധിയിൽ. കേരളത്തിന് കിട്ടാനുള്ളത് നാനൂറ് കോടി. രാജ്യത്തെ സാധാരണക്കാർക്ക് ചികിത്സ ഉറപ്പാക്കേണ്ട പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കഴുത്ത് ഞെരിച്ച് കേന്ദ്ര സർക്കാർ. പദ്ധതി പ്രകാരം ചികിത്സ ലഭ്യമാക്കിയ ആശുപത്രികൾക്ക് കേന്ദ്രം ഒന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി നൽകാനുണ്ട്.
കേരളത്തിലെ ആശുപത്രികൾക്ക് മാത്രം കുടിശ്ശിക നാനൂറ് കോടി രൂപ. അഞ്ച് ശതമാനം ബില്ലുകളിൽ മാത്രമാണ് പതിനഞ്ച് ദിവസത്തിനിടെ പണം നൽകിയത്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ മുന്നൂറ് കോടി കുടിശ്ശിക നൽകാനുണ്ട്. Indian Medical Association I M A വെളിപ്പെടുത്തിയതാണിത്. ഹരിദ്വാർ മാനസാദേവി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും എട്ട് മരണം. ദൈവം പോലും കനിയുന്നില്ല ഒരാളെയും രക്ഷിക്കാൻ. ആ ദൈവത്തെ കാണാനാണ് ഈ തിക്കും തിരക്കും. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ മാനസാദേവി ക്ഷേത്രത്തിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് എട്ട് പേർ മരിച്ചു. ഞായർ രാവിലെ എട്ടരയോടെയാണ് ദുരന്തം. ക്ഷേത്ര കവാടത്തിലേക്ക് കടക്കുന്ന നടപ്പാതയിൽ ആളുകൾ തിങ്ങി നിറഞ്ഞിരുന്നു. ഇവിടേക്ക് വൈദ്യുതി കമ്പി പൊട്ടി വീണെന്ന അഭ്യൂഹത്തെ തുടർന്ന് തീർത്ഥാടകർ പരക്കം പാഞ്ഞതാണ് വൻ അപകടത്തിൽ കലാശിച്ചത്. മരിച്ച യു പി സ്വദേശികളായ നാലുപേരെ തിരിച്ചറിഞ്ഞു. എട്ട് സ്ത്രീകളും ഏഴ് കുട്ടികളുമടക്കം മുപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റു. ഋഷികേശ് എയിംസിൽ പ്രവേശിപ്പിച്ച നാല് പേരുടെ നില ഗുരുതരം. തരൂരിന് തലോടൽ, പാലോട് രവിക്ക് ശിക്ഷ. ശശി തരൂരിനോട് വിശദീകരണം പോലും ചോദിക്കാത്ത കോൺഗ്രസ് നേതൃത്വം. സത്യം പറഞ്ഞതിന്റെ പേരിൽ D C C president Palode രവിയെ പുറത്താക്കിയതിന് എതിരെ ഒരു വിഭാഗം. സത്യം പറഞ്ഞതിന്റെ പേരിൽ D C C president Palode രവിയെ പുറത്താക്കിയ കോൺഗ്രസ് നേതൃത്വം നരേന്ദ്രമോദിയെ നിരന്തരം സ്തുതിക്കുകയും നെഹ്റു കുടുംബത്തിനെതിരെ ലേഖനമെഴുതുകയും ചെയ്ത ശശി തരൂരിനോട് വിശദീകരണം പോലും ചോദിക്കാത്തതിനെതിരെ ഒരു വിഭാഗം രംഗത്ത്. ആരോ ചോർത്തിയ ഫോൺ സംഭാഷണത്തിന്റെ പേരിൽ പാലോട് രവിക്കെതിരെ നടപടിയെടുത്തത് ശരിയായില്ലെന്നാണ് ഇവരുടെ വാദം. അവയവമാറ്റ ശസ്ത്രക്രിയ കുതിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രികൾ. മരണാനന്തര അവയവദാനത്തിൽ കൂടുതൽ അവബോധം നൽകും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നൂറ്റി പത്തൊമ്പത് പേർ, കോട്ടയം മെഡിക്കൽ കോളേജിൽ അറുപത്തൊമ്പത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എഴുപത്, പരിയാരം മെഡിക്കൽ കോളേജ് രണ്ട്, ശ്രീചിത്ര ഒന്ന്, ആകെ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്. അവയവമാറ്റ ശസ്ത്രക്രിയയിൽ കുതിച്ച് സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് അവയവമാറ്റ ശസ്ത്രക്രിയകളാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാല് വരെയുള്ള K SOTA Kerala State Organisation and Tissue Transplant ഓർഗനൈസേഷൻ്റെ കണക്കാണിത്. ട്രോളിംഗ് നിരോധനം മുപ്പത്തൊന്നിന് അവസാനിക്കും. ബോട്ടുകൾ വീണ്ടും കടലിലേക്ക്. നിലവിൽ നീണ്ടകര പാലത്തിന് കിഴക്ക് മാറി നങ്കൂരമിട്ടിരിക്കുകയാണ് ബോട്ടുകൾ.
ബോംബെ ഹൈക്കോടതി പരാമർശം ജനാധിപത്യ വിരുദ്ധം ഡിവൈഎഫ്ഐ. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരായ പ്രതിഷേധ പരിപാടിക്ക് അനുമതി നിഷേധിച്ചതിനെതിരെ സി പി ഐ എം നൽകിയ ഹർജി തള്ളിയ ബോംബെ ഹൈക്കോടതിയുടെ പരാമർശങ്ങൾ ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണെന്ന്. നിലപാട് വിശദീകരിക്കാനാണ് പോയതെന്ന് KUFOS V C. R S S seminar സെമിനാറിൽ നാല് വൈസ് ചാൻസലർമാർ. ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവതിനെ തൊഴുന്ന ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. യെസ്, ഈ വൈസ് ചാൻസലറിൽ നിന്നും വൈസിന് പ്രത്യേക അർത്ഥം എടുത്താൽ ഏറ്റവും വൃത്തികെട്ട എന്ന ഒരിതാണ്. അപ്പോൾ തീർച്ചയായും ആ വൈസ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം ശരിക്കും ഇപ്പോഴത്തെ വി സിമാർ നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥ ആ അർത്ഥത്തിലാണ് അവരിപ്പോൾ പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ കാവിവൽക്കരണം ലക്ഷ്യമിട്ട് ആർ എസ് എസ് കൊച്ചിയിൽ സംഘടിപ്പിച്ച ജ്ഞാനസഭയിൽ സംസ്ഥാനത്തെ നാല് സർവകലാശാല വൈസ് ചാൻസലർ പങ്കെടുത്തു. കേരള ആരോഗ്യ സർവകലാശാലകളുടെ വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ, കണ്ണൂർ സർവകലാശാല V C professor K K Saju, KUFOS V C doctor A Bijukumar, Calicut സർവകലാശാല V C professor P Raveendran Nair Raveendran എന്നിവരാണ് ആദ്യാവസാനം പങ്കെടുത്തത്. മറ്റുള്ളവർ വിട്ടുനിന്നു. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അട്ടിമറിച്ച് പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ എൻ ഇ പി ഭാഗമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന പോളിസി ഡയലോഗ് ആൻഡ് ലീഡർഷിപ്പ് കോൺക്ലേവിലാണ് വി സിമാർ പങ്കെടുത്തത്. യെസ്, വളരെ വൈസായിട്ടുള്ളതായിപ്പോയി. വളരെ വൈസായിട്ടുള്ള വി ഐ സി വൈസ് എന്ന് പറയുന്ന വാക്ക്, വൈസ് ചാൻസലർമാർ. തോൽവി ഭയന്ന് യു ഡി എഫിൻ്റെ മുൻകൂർ ജാമ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവി മുന്നിൽ കണ്ട് വ്യാജ പ്രചരണവുമായി യു ഡി എഫ്. കരട് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പിന്നിലേക്ക് പോകുമെന്ന് ഉറപ്പായതോടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയാനാണ് ഈ മുൻകൂർ ജാമ്യം. മുൻകാലങ്ങളിലെ പോലെ തോൽവിയുടെ ഉത്തരവാദിത്വം പ്രാദേശിക നേതൃത്വത്തിൽ കെട്ടിവെക്കാനാണ് നീക്കം. തെറ്റാ തെറ്റിദ്ധാരണ പരത്താൻ വ്യാജവാർത്ത. വാർഡ് അതിർത്തി നിർണയം സംബന്ധിച്ച ഹർജിയിലെ ഹൈക്കോടതി ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ വിജ്ഞാപനം ഹൈക്കോടതി റദ്ദാക്കിയെന്നാണ് വ്യാജവാർത്ത. ചാലക്കുടി നഗരസഭയിലെ പത്തൊമ്പതാം വെട്ടുകടവ് വാർഡിന്റെ തെക്കേ അതിർത്തി നിർണയത്തെക്കുറിച്ചാണ് പ്രചാരണം.
ദേശാഭിമാനി എഡിറ്റോറിയൽ. ഭരണഘടനയെ തള്ളി ബോംബെ ഹൈക്കോടതി നിരീക്ഷണങ്ങൾ. ഗാസയിലെ വംശഹത്യക്കെതിരായ പ്രതിഷേധത്തിന് അനുമതി നിഷേധിച്ച മുംബൈ പോലീസിന്റെ നടപടിക്കെതിരെ സമർപ്പിച്ച ഹർജി തള്ളി ബോംബെ ഹൈക്കോടതി നടത്തിയ നിരീക്ഷണങ്ങൾ ജനാധിപത്യ ഇന്ത്യയെ അമ്പരപ്പിക്കുന്നതാണ്. ഇന്ത്യയിലെ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഹർജിക്കാരായ സി പി ഐ എമ്മിനെ ഉപദേശിച്ച് ഹർജി തള്ളിയ കോടതി നടപടി രാഷ്ട്രീയ പരിപാടികൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതിന് തുല്യമാണ്. ഇത് ഇന്ത്യൻ ഭരണഘടന ജുഡീഷ്യറിക്ക് നിർ നിർവചിച്ചു നൽകിയിട്ടുള്ള അധികാരപരിധിയിൽ വരുന്നതല്ല. അതിനാൽ ബോംബെ ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാരായ രവീന്ദ്ര ഗുഗെ, ഗൗതം അൻഖാദ് എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് C P I M polit bureau ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്രയിലെ അർബൻ നക്സൽ ബിൽ വിവാദ നിയമനിർമ്മാണം എതിർത്തത് സി പി ഐ എം മാത്രം. പ്രതിപക്ഷ കൂട്ടായ്മയിലെ മറ്റ് പാർട്ടികളുടെ നിലപാട് ദൗർഭാഗ്യകരം. U A P A, MCOCA എന്നിവയേക്കാൾ ക്രൂരമായ വ്യവസ്ഥകളാണ് പുതിയ ബില്ലിൽ. എതിർ ശബ്ദങ്ങളും പ്രതിഷേധങ്ങളും കുറ്റകരമാക്കുന്ന മഹാരാഷ്ട്ര പ്രത്യേക പൊതുസുരക്ഷാ ബില്ലിനെ കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ എം എസ് എഫ് മേൽക്കൈ, നോമിനേറ്റഡ് യു യു സിമാരുടെ ബലത്തിൽ. ഭൂരിപക്ഷം സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലും യു ഇ സിമാരെ തീരുമാനിക്കുന്നത് മാനേജ്മെന്റ്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളി: സീറോ മലബാർ സഭ. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് ജോൺ ബ്രിട്ടാസ് കത്തയച്ചു. കേരളത്തിൽ നിന്നുള്ള കന്യാസ്ത്രീകളായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, സിസ്റ്റർ പ്രീതി എന്നിവരെ മനുഷ്യക്കടത്ത്, മതപര മതപരിവർത്തനം എന്നീ അടിസ്ഥാനരഹിതമായ കുറ്റങ്ങൾ ചുമത്തി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതിൽ ആശങ്ക പ്രകടിപ്പിച്ച് doctor John Brittas M P Chhattisgarh മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിക്ക് കത്തയച്ചു.